ഇത് കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും ഉണ്ടാവുന്ന ഒരു എക്സ്പീരിയൻസിനെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ആൾക്കാർ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് പോകും. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായ സന്തോഷം, ഒരു സമാധാനമൊക്കെ ഫീൽ ചെയ്യും. വൈകുന്നേരം ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ, തിരിച്ച് വീട്ടിലോട്ടൊന്ന് കയറുമ്പോൾ ഭയങ്കരമായൊരു സംഭ്രമം, അസ്വസ്ഥത, തലക്കൊരു ഹെവിനെസ്, നെഞ്ചിലൊരു ഹെവിനെസ്, അല്ലെങ്കിൽ ചില ഗ്യാസ്ട്രിക് പ്രോബ്ലം, ഇത്തരം വിഷയങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് തോന്നണുണ്ടോ? എങ്കിൽ നിങ്ങൾ വീടിൻ്റെ എനർജി ശരിയല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ഒരുപാട് ചിലപ്പോൾ പൂജകളോ വഴിപാടുകളോ ഒക്കെ നമ്മൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പല പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി നോക്കിയിട്ടുണ്ടാവാം, ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഇതിന് ശാശ്വതമായൊരു പരിഹാരം നിങ്ങൾക്ക് കണ്ടെത്താനുള്ള പണം ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവില്ല. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ പലരും എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹീലിംഗ് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ഹീലിംഗിന് നമുക്ക് ചാർജസ് ഉണ്ട്. കാരണം ചാർജ് മേടിക്കാണ്ട്, എനർജി എക്സ്ചേഞ്ച് മേടിക്കാണ്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് ദൈവികമായൊരു പ്രവൃത്തിയാണ്. അതിന് അനുചിതമായ ഒരു എനർജി എക്സ്ചേഞ്ച് നമ്മൾ വാങ്ങിയേ പറ്റൂ. അപ്പോൾ അങ്ങനെയുള്ള പാവപ്പെട്ട ആൾക്കാർക്ക് ചെയ്തു നോക്കാവുന്നൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഏതെങ്കിലും ഒരു മന്ത്രം, ഏതെങ്കിലും മന്ത്രം, ഇപ്പോൾ സുദർശന മന്ത്രം എടുക്കാം, അല്ലെങ്കിൽ വെറുതെ ഓം എടുക്കാം, അഘോര മന്ത്രം എടുക്കാം. ഈ മന്ത്രം നിങ്ങൾ രാത്രി സമയങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചാൻഡ് ചാൻഡ് ബോക്സ് പോലത്തെ സാധനത്തിനകത്ത് സെറ്റ് ചെയ്തിട്ട് വളരെ ശബ്ദം കുറച്ചിട്ട് ആ വീട്ടിലിങ്ങനെ മുഴങ്ങുന്ന രീതിയിൽ ഇതിങ്ങനെ ചാൻഡ് വെച്ചുകൊണ്ടേയിരിക്കാം. എന്നിട്ട് നോക്കുക എങ്ങനെയുണ്ടെന്ന്. ആ വീടിൻ്റെ എനർജിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുന്നുള്ളത് നിങ്ങൾ വാച്ച് ചെയ്യുക. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ഈ ചാൻഡ് വീട്ടിൽ ചെറുതായിട്ട് എങ്കിലും മുഴങ്ങുന്ന രീതിയിൽ നിങ്ങൾ വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കുന്ന മുറിയിൽ വെക്കുക, വളരെ ലൈറ്റായിട്ട് ഓം ഓം എന്ന് പറഞ്ഞ ശബ്ദം ചാൻഡ് കിട്ടും. ആ ചാൻഡ് വേണമെങ്കിൽ വെക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് പണമൊന്നും ചിലവാക്കാതെ നിങ്ങൾക്ക് ചെറിയൊരു പൈസ മുടക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ശാശ്വതമായിട്ടൊരു പരിഹാരം. ശാശ്വത പരിഹാരം ഞാൻ ഉദ്ദേശിച്ചത് തൽക്കാലം നിങ്ങൾക്ക് പിടിച്ചേക്കാൻ. കാരണം നിങ്ങൾക്ക് അവിടെ നിന്ന് മാറിപ്പോകാനോ അല്ലെങ്കിൽ ചെയ്യാനുള്ള പൈസ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു ചെറിയൊരു വിദ്യയാണ്. വിജയിച്ച് കിട്ടിയാൽ ഭാഗ്യം. കാരണം ഇത് എല്ലാവർക്കും ചിലപ്പോൾ അത് പൈസ മുടക്കി ചെയ്യാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവണമെന്നില്ലല്ലോ. ഇതെൻ്റെ ഒരു ക്ലയൻറ്റ് ചെയ്ത് പരീക്ഷിച്ചാണ് ഈ ഈ ഒരു സംഗതി. ഞാനതിങ്ങനെ ഒരു സാധനം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് വിജയകരമായിട്ട് പരീക്ഷിച്ചിട്ട് അവർക്ക് വീട്ടിലെ എനർജിയുടെ ഒരു പ്രശ്നമില്ല. അപ്പോൾ അത് ഒന്ന് ഒന്ന് കേട്ടപ്പോൾ വേറൊരാളും ചെയ്ത് നോക്കി, അയാളും അത് ചെയ്തിട്ട് എഫക്റ്റീവായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. താല്പര്യമുള്ള ആൾക്കാരൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ.